പാക്കനാരും നാറാണത്തും ആദ്യമായി കണ്ടപ്പോൾ അവർ ഇരുവരും പരസ്പരം അഭിമുഖമായി നിന്ന് സൂക്ഷിച്ചു നോക്കി. ആദ്യമായി കാണുകയാണെങ്കിലും എന്തോ വിസ്മൃതിയിലാണ്ടുകിടന്ന പരിചയഭാവം അവരെ തമ്മിൽ പെട്ടെന്ന് അടുപ്പിച്ചു. എന്താ പേര്? നാറാണത്ത് ചോദിച്ചു. പേര് പാക്കനാർ. ഞാൻ നാറാണത്ത്. ജനങ്ങൾ എന്നെ ഭ്രാന്തനെന്ന് വിളിക്കും. ഒരു ഭ്രാന്തനോടെന്ന പോലെ അവർ എന്നോട് പെരുമാറുകയും ചെയ്യുന്നു. മുമ്പ് എവിടെയൊക്കെയോ വെച്ച് കണ്ടതായി ഓർക്കുന്നു. പാക്കനാരുടെ വാക്കുകൾ കേട്ട നാറാണത്ത് കൂസലില്ലാതെ പറഞ്ഞു, നാമൊരു ഭ്രാന്തനല്ലേ, വല്ലയിടത്തും വെച്ച് കണ്ടുകാണും. അങ്ങ് ഒരു ഭ്രാന്തനാണെന്ന തോന്നൽ എനിക്ക് ലവലേശമില്ല എന്ന് പറഞ്ഞ് പാക്കനാർ നാറാണത്തിനെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. നാറാണത്ത് കാൺകെ ഒരു കമ്പെടുത്ത് അതിനെ രണ്ടായി ഒടിച്ച് ആദ്യം അദ്ദേഹം ഇരു കൈകളിലും ഓരോന്ന് വീതം പിടിച്ചു. പിന്നീട് അവ രണ്ടും ഒറ്റ കൈയിലാക്കി തൻ്റെ ചുണ്ടോടടുപ്പിച്ചപ്പോൾ കമ്പുകൾ രണ്ടും ഒന്നായി ചേർന്നു. പാക്കനാർ ചോദിച്ചു, ഞാനീ കാണിച്ചതിൻ്റെ അർത്ഥമെന്താണ് നാറാണത്തെ? സ്വതസിദ്ധമായ തൻ്റെ ചിരി പൊഴിച്ചുകൊണ്ട് നാറാണത്ത് പറഞ്ഞു, താങ്കൾ കയ്യിലെടുത്ത കമ്പ് ജീവിതമാണ്. ആ കമ്പിൻ്റെ ഭാഗമായ രണ്ട് കഷ്ണങ്ങൾ സുഖവും ദുഃഖവുമാണ്. ജീവിതത്തിൻ്റെ ഭാഗമായ സുഖദുഃഖങ്ങൾ മനസ്സുകൊണ്ട് ഒന്നുപോലെ കാണണമെന്നല്ലേ താങ്കൾ ഈ കാണിച്ചതിനർത്ഥം? തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആൾ കേവലം ഒരു ഭ്രാന്തനല്ല, മറിച്ച് ഒരു ദിവ്യനാണെന്ന വസ്തുത അത്ഭുതത്തോടെ ചിന്തിച്ചു നിൽക്കുന്ന പാക്കനാരോട് നാറാണത്ത് പറഞ്ഞു, പാക്കനാരെ, ഞാനുമൊന്ന് പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നു. ഒരു ചെടിക്കമ്പ് കയ്യിലെടുത്ത് നാറാണത്ത് അതിനെ മൂന്ന് കഷ്ണമാക്കി. അവ മൂന്നിൻ്റെയും ഉയർത്തിപ്പിടിച്ച് പിന്നീട് അവ തറയിലേക്കിട്ട് അതിന്മേലൊന്ന് കാർക്കിച്ചു തുപ്പി. അത്ഭുതം! ആ മൂന്ന് കഷ്ണങ്ങളും ഒന്നായി ചേർന്ന് പൂർവ്വസ്ഥിതി പ്രാപിച്ചു. ആ കമ്പ് തറയിൽ നിന്നുമെടുത്ത് താൻ ചെയ്തതിൻ്റെ പൊരുളെന്തെന്ന് പറയാൻ പാക്കനാരോട് നാറാണത്ത് ആവശ്യപ്പെട്ടു. പാക്കനാർ ഒരു ചെറു പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി, സുഖവും ദുഃഖവും മാത്രമല്ല, അറിവുകൂടി ജീവിതത്തിൽ പ്രധാനമാണ്. താങ്കൾ പുറത്തേക്ക് തുപ്പിയത് അജ്ഞാനമാണ്. ജീവിതത്തിൽ ഇവയെ ഒന്നിപ്പിക്കുന്നത് ജ്ഞാനമാണെന്നും ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ ജീവിതം പൂർണ്ണമാവൂ എന്നുമല്ലേ താങ്കൾ ഈ കാണിച്ചതിനർത്ഥം? പാക്കനാരും ആള് മോശമല്ലെന്ന് നാറാണത്ത് മനസ്സിലാക്കി. ജന്മബന്ധം എന്തെന്നറിയാതെ തന്നെ അവർ ആ നിമിഷം മുതൽ സഹോദരന്മാരായി തീർന്നു. യാത്ര പറയുന്നതിന് മുമ്പായി പാക്കനാർ നാറാണത്തിനെ തൻ്റെ ചാളയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ഓം തത്സത്.